ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിലൊക്കെ അവൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവൽ കൊണ്ട് നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ ഒരു snacks തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ അവലെടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കുക. ഇത് ഞാൻ ചുവപ്പ് കളറുള്ള ഒരു മെറൂൺ കളറുള്ള അവലാണ് എടുത്തിട്ടുള്ളത്, വെള്ള അവലല്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കപ്പ് അവലെടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പ് നാളികേരം കൂടി ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഈ നാളികേരത്തിൻ്റെ വെള്ളവും ഒന്ന് വറ്റി കിട്ടണം, അതുപോലെ അവൽ നന്നായി ഒന്ന് ക്രിസ്പിയായി കിട്ടുകയും വേണം. അവൽ കൊണ്ടങ്ങനെ പല പലഹാരങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ അവൽ മാത്രമായി തിന്നാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയാൽ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്. അവൽ നന്നായി വറുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇടാൻ വേണ്ടിയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് എടുത്ത് വെക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമുമാണ് എടുത്തത്. ഈ ചൂടാറിയ ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം അവൽ. അതിന് ശേഷം ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് വെല്ലം നമ്മൾ ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരു ഒരു ഇരു ഇരുന്നൂറ് ഗ്രാം വെല്ലം ഏകദേശം ഉണ്ടാവും, അതാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല ഇതായി ഉരുക്കിയെടുക്കുക. കല്ലോ മറ്റോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉരുക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇനി ഒരു പാത്രം വെച്ചിട്ട് ഈ വെല്ലം നമുക്ക് ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഒന്ന് ഇളക്കി കൊടുത്ത് കുറുകി വരാം. അപ്പോൾ ഇത് കുറുകി വരുന്ന സമയത്താണ് നമ്മൾ ഈ പൊടിച്ച് വെച്ച അവൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ നിന്ന് തന്നെ ഒന്ന് ഏകദേശം നന്നായി കുറുകി വരണം. പിന്നെ നമ്മൾ അവലും തേങ്ങയും ഒക്കെ ചേർത്ത് കഴിക്കാറില്ലേ വെറുതെ ഇങ്ങനെ, അതുപോലെയല്ല ഇത്. ഇതുപോലെ നമ്മൾ വേറൊരു പലഹാരമാക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. സ്വാദിനും അതുപോലെ ഇത് പാത്രത്തിൽ നിന്ന് വേഗം വിട്ട് കിട്ടാൻ വേണ്ടിയുമാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം കുറുകി വരാനാവുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ കാഷ്യൂനട്ടും അതുപോലെ ബദാം പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ച് വരുന്ന ഈ സമയത്ത് കുറച്ച് ഏലക്ക കൂടി ഞാനിത് പൊടിക്കുന്ന സമയത്ത് അവലിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. നമ്മുടെ പാത്രത്തിൽ നിന്ന് ഏകദേശം ഇത് കട്ടയായി വരുന്നുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് കുറച്ച് സമയം ഇതിൻ്റെ ചൂട് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഈ ഒരു നമ്മളിത് പലഹാരം ആക്കിയെടുക്കേണ്ട അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിൻ്റെ ഒരു നമ്മൾ കറിയൊക്കെ കൊണ്ടുപോകുന്നൊരു പാത്രത്തിൻ്റെ ഒരു അടപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച അവലിൻ്റെ മിശ്രിതം ആക്കിയിട്ട് ഇതുപോലെ പ്ലേറ്റിലേക്ക് ഒന്ന് തട്ടി കൊടുക്കാം. സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.